നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പരമ്പരാഗത തൊഴിലുടമ സ്പോൺസറുടെ ആവശ്യമില്ലാതെ പ്രവാസികൾക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്ന പുതിയ ഫ്രീലാൻസ് റെസിഡൻസി പെർമിറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് kuwait. Visa വ്യാപാരം നിയന്ത്രിക്കുന്നതിനും തൊഴിൽ വിപണി നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതിനുമാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിക്ക് എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരം വരെ ദിനാർ വാർഷിക ഫീസ് ഈടാക്കും. ഈ പ്രഖ്യാപനം ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അൽ സബ സ്ഥിരീകരിച്ചു. ഈ സംരംഭം വിശാലമായ തൊഴിൽ പരിഷ്കാരങ്ങളുടെ ഭാഗമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. Visa കച്ചവടക്കാർക്ക് പണം നൽകുന്നതിനു പകരം സർക്കാരിന് പണം നൽകുക എന്നതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. റെസിഡൻസി പേയ്മെന്റുകൾ രാജ്യത്തേക്ക് തിരിച്ചുവിടാനും നിയമവിരുദ്ധ ഇടനിലക്കാരെ ഇല്ലാതാക്കാനുമുള്ള സർക്കാരിന്റെ ഉദ്ദേശമാണ് ഇതിലൂടെ അടിവരയിടുന്നതെന്ന് ഷെയ്ഖ് ഫഹദ് പറഞ്ഞു. തൊഴിൽ വിപണി പരിഷ്കരിക്കുന്നതിന് കോർപ്പറേറ്റ് മേഖലയെ നിയന്ത്രിക്കുകയും Visa വ്യാപാരം വ്യാപിക്കാൻ സഹായിച്ച പഴുതുകൾ പരിഹരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈദഗ്ധ്യമുള്ള പ്രവാസികൾക്ക് kuwait ഇൽ താമസിക്കാനും പരമ്പരാഗത തൊഴിലുടമ സ്പോൺസറുടെ ആവശ്യമില്ലാതെ സ്വതന്ത്രമായി ജോലി ചെയ്യാനും അനുവദിക്കുന്നതിനാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള സ്പോൺസർ അധിഷ്ഠിത സംവിധാനത്തിൽ നിന്ന് കൂടുതൽ വഴക്കമുള്ളതും സുതാര്യവുമായ വർക്ക് റെസിഡൻസി ഓപ്ഷനുകളിലേക്കുള്ള മാറ്റം കൂടിയാണ് ഇത്. പ്രതിവർഷം ഫ്രീലാൻസ് റെസിഡൻസി ഫീസ് എഴുന്നൂറ്റി അമ്പത് ദിനാർ മുതൽ ആയിരം ദിനാർ വരെയാകുമെന്ന് സർക്കാർ സൂചന നൽകി. ഈ ഫീസുകൾ ഇടനിലക്കാർക്കോ തൊഴിലുടമകൾക്കോ അല്ല, രാജ്യത്തിന് നേരിട്ട് നൽകണം. പൂർണ്ണ യോഗ്യതാ മാനദണ്ഡങ്ങൾ ഇതുവരെ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിവുള്ള വൈദഗ്ധ്യമുള്ള പ്രവാസികളെയാണ് പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരൊറ്റ സ്പോൺസറിൽ മാത്രം ഒതുങ്ങാൻ ആഗ്രഹിക്കാത്ത പ്രൊഫഷണലുകൾ, കൺസൾട്ടന്റുകൾ, ചെറുകിട സംരംഭകർ എന്നിവർക്ക് ഈ പെർമിറ്റ് പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിർദ്ദിഷ്ട തൊഴിൽ പട്ടികകൾ, യോഗ്യതകൾ, വരുമാന പരിധികൾ, കുടുംബ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ എന്നിവ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഔദ്യോഗികമായി പുറത്തിറക്കുന്നതിന് മുൻപ് അധികൃതർ വിശദമായ എക്സിക്യൂട്ടീവ് നിയന്ത്രണങ്ങൾ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ഇതുവരെ ഘട്ടം ഘട്ടമായുള്ള അപേക്ഷാ ഗൈഡ് പുറത്തിറക്കിയിട്ടില്ല. എന്നാൽ നിലവിലുള്ള റെസിഡൻസി നടപടിക്രമങ്ങളെ അടിസ്ഥാനമാക്കി അപേക്ഷകർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക ചാനലുകൾ വഴി പാസ്പോർട്ട്, ഡോക്യുമെന്റേഷൻ, പ്രൊഫഷണൽ യോഗ്യതാ പത്രങ്ങൾ, മറ്റ് ആവശ്യമായ ഫോമുകൾ എന്നിവ സമർപ്പിക്കേണ്ടതുണ്ട്. അംഗീകാരം ലഭിച്ചാൽ അപേക്ഷകർ വാർഷിക സർക്കാർ ഫീസ് അടയ്ക്കണം. തുടർന്ന് റെസിഡൻസി നൽകുകയും പുതിയ ചട്ടക്കൂടിന് കീഴിൽ പുതുക്കലിന് വിധേയമാവുകയും ചെയ്യും. ഫ്രീലാൻസ് Visa സമീപ വർഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെസിഡൻസി പരിഷ്കാരങ്ങളിൽ ഒന്നായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.